ഹായ് ഹലോ. അപ്പോൾ ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇത് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ മൂകാംബികയിലേക്ക് പോകുമ്പം ഏറ്റവും നല്ലത് ബസ്സാണോ അല്ലെങ്കിൽ ട്രെയിനാണോ, അതിലേറ്റവും ചിലവ് ചുരുങ്ങിയത് ഏതാണ്, ഏറ്റവും കംഫർട്ടായിട്ടുള്ള യാത്ര ഏതാണ്, അത് സൂചിപ്പിക്കേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ യാത്ര തുടങ്ങുന്നത് കണ്ണൂർ KSRTC bus സ്റ്റാൻഡിൽ സൂപ്പർ ഡീലക്സ് ബസ്സിലാണ്. രാവിലെ 8 മണിക്കാണ് എൻ്റെ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി നെക്സ്റ്റ് മൂകാംബികയിലേക്ക് പോകുമ്പം എങ്ങനെ പോകണം, ഏതാണ് നല്ലൊരു മാർഗം, ഏതാണ് ചിലവ് ചുരുക്കിയതും ഏതാണ് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്നതുമായിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അത്രയും കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബസ് എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയിൽ നിന്ന് മൂകാംബികയിലേക്ക് വന്ന സൂപ്പർ ഡീലക്സ് എയർ ബസ്സാണ്. ഇതിന് ഞാൻ കയറിയത് കണ്ണൂരാണ്. കണ്ണൂർ ഇതിൻ്റെ ടൈം കാണിക്കുന്നത് രാവിലെ 7 മണിക്കാണ്. പക്ഷേ ഇത് എത്തിയത് 7:30-ക്കാണ്. ബസ് അവിടുന്ന് പുറപ്പെട്ടത് 8 മണിക്കാണ്. ഒരാൾക്ക് 505 രൂപയാണ് കണ്ണൂരിൽ നിന്ന് മൂകാംബികയിലേക്ക് ഈ ബസ്സിനുള്ള ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. 10 മണിയായി. ബസ് വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. പയ്യന്നൂർ സ്റ്റാൻഡിലെത്തിയിട്ട് അവിടെ നമ്മൾ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം അവിടെ ഇരുത്തിച്ചു. അപ്പോൾ സംഭവം എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ അതിനുശേഷം അവർ പറഞ്ഞു നമ്മൾ ബസ് മാറിയിട്ട് ഇപ്പുറത്തെ അതേപോലത്തെ സൂപ്പർ ഡീലക്സ് ബസ്സിൽ തന്നെ കയറാൻ പറഞ്ഞു. കാരണം ആ ബസ്സിന് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് തോന്നുന്നു മെല്ലനെ പോയത്. നമ്മൾ പല ബസ്സും ഓവർടേക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അത്രയും സ്ലോ ആയിട്ടാണ്. നല്ല നമ്മളിപ്പം മംഗലാപുരത്തേക്ക് പോകുമ്പോൾ കണ്ണൂർ കഴിഞ്ഞിട്ടാകുമ്പം മറ്റേ ഹൈവേ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും മെല്ലനെയാണ് പോയത്. ബസ്സിൽ ആൾക്കാരെന്ന് പറയുന്നത് ഏകദേശം ഒരു പകുതിയോളം ഉണ്ടായിട്ടുള്ളൂ ബസ്സിൽ ആൾക്കാർ വരുന്നത്. അവിടുന്ന് അവിടം വരെ പകുതി മുക്കാൽ ഭാഗത്തോളം അങ്ങനെ വേണ്ടിക്ക് പറയാം. പിന്നെ അത്യാവശ്യം ബസ്സിന് സ്പീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ അധികം ആൾക്കാരും വിചാരിക്കുക എന്താണ് ട്രെയിനിന് പോകുന്നതായിരിക്കും നല്ലത്, മംഗലാപുരം വരെയെങ്കിലും ട്രെയിനിന് പോകാമല്ലോ എന്ന് വിചാരിക്കും. ഇത് മംഗലാപുരം എത്തി. മംഗലാപുരം എത്തുമ്പോൾ പിന്നെ അവിടെ കുറേ ഫാക്ടറികൾ കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. മംഗലാപുരത്ത് അങ്ങോട്ടേക്കെല്ലാം നല്ല റോഡാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ മംഗലാപുരത്തേക്ക് ട്രെയിനിൽ കണ്ണൂർ, ഞാൻ കണ്ണൂരിൽ നിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. കണ്ണൂരിൽ നിന്ന് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോ നിങ്ങൾ ബസ്സിലൊക്കെ സീറ്റൊക്കെ കാലിയാണ്. കണ്ണൂരിൽ നിന്ന് മംഗലാപുരം വരെ സൂപ്പർ ഫാസ്റ്റിന് വരുന്നത് 80-85 രൂപ വരുന്നുണ്ട് ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നേരെ സ്റ്റാൻഡിലേക്ക് പോകണം. ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡെല്ലാം അതിന് മുമ്പിൽ ബസ് കിട്ടുന്നിടത്ത് പോകണം. സ്റ്റാൻഡിൽ പോയാലേ നമുക്ക് സീറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടെ പോകുമ്പോൾ ഓട്ടോന് വേണം ഒരു 10-50 റുപ്യേൻ്റെ മുകളിൽ എന്തായാലും ഓട്ടോന് അവിടെ ചിലവാകും. ഓക്കെ, അപ്പോൾ KSRTC ബസ്സിന് ഞാൻ പറയാം ഡയറക്റ്റ് 505 രൂപയാണ്. പക്ഷേ ബസ്സിൻ്റെ ഇതെന്ന് പറയുന്നത് നിങ്ങൾ നോക്കിയാട്ടെ, ഫുള്ള് പഴയ ബസ് അവർ വൃത്തിയാക്കാണ്ട് അതിൻ്റെ വെള്ള പെയിൻറ്റ് മുഴുവൻ അവിടെ സീറ്റിനടിക്കൊക്കെ തട്ടിയിട്ട് ഫുള്ള് പൊടിയും മയമൊക്കെ ആയിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ബസ് എന്ന് പറയുന്നത് തീരെ കണ്ടീഷൻ പോരാത്തൊരു ബസ്സായിരുന്നു കേട്ടോ. രണ്ട് ബസ്സിൽ മാറി കയറി അതങ്ങനെയായിരുന്നു. ഡയറക്റ്റ് ചിലവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ ട്രെയിനിന് വരുമ്പോൾ മംഗലാപുരം വരെ 85, പിന്നെ അവിടുന്ന് ഒരു ഓട്ടോന് സ്റ്റാൻഡ് വരെ ഏകദേശം ഒരു 50-60 റുപ്യ എന്തായാലും അവർ മേടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ബസ്സിന് വരണം. ബസ്സിന് വരണമെന്നുണ്ടെങ്കിൽ ഇവരെ മൂകാംബികയിലേക്ക് സ്റ്റാൻഡിലേക്ക് അതിന് ഏകദേശം ഒരു 250 രൂപയായിട്ട് അതിന് ചാർജ് അത് കർണാടകയിലെ എക്സ്പ്രസ് ബസ് എന്ന് പറയുന്ന ബസ്സാണ്.
ഏകദേശം ഒരു 3.5-4 മണിക്കൂർ യാത്രയുണ്ട്.
അത് അറിയാലോ, നമ്മൾ സാധാരണ ലിമിറ്റഡ് സ്റ്റോപ്പിൻ്റെ അത്ര പോലും ഇല്ല. അതിന് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് മുകാംബിക ക്ഷേത്രത്തിലേക്ക് നടക്കാനുണ്ട്. അല്ലെങ്കിൽ ഓട്ടോന് ഓടിക്കുമ്പോൾ ഒരു 30 റുപ്യ വരും. മംഗലാപുരം വരെ ട്രെയിൻ വന്നിട്ട് പിന്നെ ബസ് പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടിയിട്ട് ഒരു 350 രൂപയോളം വരും. അപ്പോൾ അതിനെക്കാട്ടും നമ്മൾ KSRTC ബസ്സിന് വരുവാണെങ്കിൽ 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരെ ക്ഷേത്രത്തിന് മുമ്പ് തന്നെ കൊണ്ടുപോയി ഇറക്കി തരും. അപ്പോൾ ട്രെയിനിന് വരുവാണെങ്കിൽ ബയ്യന്തൂർ ഇറങ്ങിയിട്ട് വരും. പക്ഷേ ബയ്യന്തൂരേക്ക് ട്രെയിനൊക്കെ കുറവാണ്.